അപ്പൊ നല്ല അടിപൊളി ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോണേണ്ട. അമ്മച്ചി എങ്ങനെയുണ്ട്?
ഞാൻ വെച്ച കറിയൊക്കെ നിങ്ങൾ രുചിച്ച് നോക്ക്.
ശരിയാണോ?
ആ ആ ആ അങ്ങനെ വെച്ചിട്ട്
കറക്റ്റാണോ?
ഓണം വന്നേ, നമ്മുടെ ഓണം വന്നേ, മലയാളിക്ക് ഇഷ്ടപ്പെട്ട ഓണം വന്നേ.
ഓണം വന്നേ, നമ്മുടെ ഓണം വന്നേ, മലയാളിക്ക് ഇഷ്ടപ്പെട്ട ഓണം വന്നേ. ആർപ്പോ.
എല്ലാവർക്കും ഓണാശംസകൾ. ഇന്നിപ്പോൾ ഞങ്ങൾ പോണത് മക്കളുടെ വീട്ടിലോട്ടാണ്. അവിടെ ഞങ്ങൾ കാത്തിരിക്കണതാണ് ഓണസദ്യ.
അപ്പോൾ ഞാനാണെങ്കിൽ ക്യാമറ എടുക്കണ കേട്ടോ, അതാണ് ഞാൻ വീഡിയോയിൽ ഇല്ലാത്തത്. അപ്പോൾ പോയാലോ അമ്മച്ചി?
എന്നാൽ പോകാൻ നടക്ക്.
സദ്യ കഴിക്കാം.
ആ രാജിനി, ആ ഞങ്ങൾ വന്നിട്ടുണ്ട്. ആ എന്തേ കൊച്ചവളെന്തേ?
വാ, നമുക്ക് മുകളിലോട്ട് മുകളിൽ കൂടാം.
ആ ഓടിക്കൂടാ. ആ ശരി, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ആ ഞാൻ കയറിക്കോളാം.
കേറ്.
ഓ സാരി തടയേടി.
അപ്പൊ നല്ല അടിപൊളി ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോണേണ്ട. അമ്മച്ചി എങ്ങനെയുണ്ട്?
ഞാൻ വെച്ച കറിയൊക്കെ നിങ്ങൾ രുചിച്ച് നോക്ക്. മകൾ വെച്ച കറിയും
അമ്മച്ചിയും ചേച്ചിയും കൂടി വെച്ചതാ.
മകളും കൂടി വെച്ച്. ആ
അപ്പൊ എന്തൊക്കെയുള്ളത് ഇതില്?
ഇതിൽ ആ ഇഞ്ചി, അവിയൽ, കൂട്ടുകറി, മധുരക്കറി, പച്ചടി, കിച്ചടി, പരിപ്പ്,
പിന്നെ കൊച്ചിക്കാർക്ക് ഒരു സ്വഭാവമുണ്ട്, എന്തുണ്ടെങ്കിലും നോൺ വെജ് വേണം. അപ്പൊ നമുക്ക് ചിക്കൻ ഉണ്ട്, വലിയ
ചിക്കനുണ്ട്.
ചെമ്മീനുണ്ട്.
ചെമ്മീനുണ്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളി സദ്യയാണ്. എന്താ ഓണവിശേഷത്തിനെ കുറിച്ച് എന്താ പറയാനുള്ള?
ആ ഓണം എല്ലാ കൊല്ലത്തെ പോലെ തന്നെ ഈ കൊല്ലവും നല്ല ഇതിലെ. എന്നാലും ചെറുപ്പകാലത്ത് ഓണമെന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകതയാണ്. എല്ലാവരും കുട്ടികളെല്ലാവരും കൂടി ഇരുന്നിട്ട് ആ പൂക്കളം, പറമ്പിൽ പോയി പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുള്ള ആ പൂക്കളം ഒരുക്കലും എല്ലാവരും കൂടിയുള്ള ആ സദ്യ കഴിക്കലൊക്കെ ഒരു പ്രത്യേക ഒരു ഒരു ഇതാണ്. അതൊക്കെ ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നാലും വീട്ടുകാർ തമ്മിലുള്ള ഓണമെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സന്തോഷമാണ്. എല്ലാവരും കൂടി ഇരുന്നുള്ള ഭക്ഷണം കഴിക്കൽ, എല്ലാവരും കൂടിയുള്ള സംസാരം, പാട്ട്, കളി, ചിരി, എല്ലാ എല്ലാം കൂടി ആകുമ്പോൾ ഒരു ഒരു മേളം തന്നെയാണ് ഓണമെന്ന് പറയുമ്പോൾ.
അമ്മച്ചിക്ക് എന്താ പറയാനുള്ള അമ്മച്ചി ഓണം, പഴയ അമ്മച്ചിയുടെ ഓണം എന്താ?
കറി വെക്കലും ഒരു മേളം തന്നെയാണ്.
ഏ
പേരക്കുട്ടികൾ വന്നത് ഉള്ളി പൊളിച്ച് സവാള പൊളിച്ച് ഇഞ്ചി ശരിയാക്കി, അതൊക്കെ അവർക്ക് വളരെ ഒരു സ്നേഹമുള്ള ഒരു കൂട്ടായ്മയാണ്. വളരെ സന്തോഷമാണ് വിളിക്കുമ്പോഴത്തേക്ക് ശരിയാക്കി തരാം. അപ്പോൾ ഉള്ളിയൊക്കെ പൊളിക്കാൻ പേരക്കുട്ടികൾ നല്ല മിടുക്കന്മാരാണ്. അവരെ പഠിപ്പിച്ചു കൊടുക്കുക.
അമ്മച്ചി ചെറുപ്പത്തിൽ ഓണം എങ്ങനെ തന്നെയാണ് അമ്മച്ചി?
ചെറുപ്പത്തിൽ വേണം നല്ല എല്ലാം പറമ്പിൽ നിന്ന് തന്നെ ഈ വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം പറമ്പിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാം. കോഴിയാണെങ്കിലും പോയി മേടിച്ചിട്ട് കോഴിനെ പിടിക്കാം. പിന്നെ പൂക്കളിൽ നമുക്ക് തുമ്പപ്പൂ കിട്ടാൻ വഴിയില്ല. തുമ്പപ്പൂവാണ് കൂടുതലും പാർസലായിട്ട് പറിക്കണത്. പിന്നെ സൂര്യകാന്തിപ്പൂ.
പണ്ട് ഇങ്ങനെ എല്ലാരും കൂടി ഇരുന്നാണ് കഴിക്കണത്?
ആ പണ്ട് ഇങ്ങനത്തെ ദിവസം എല്ലാവരും കൂടി ഇരുന്നാ
റോഷനിയുടെ ഓണം എന്താ?
പണ്ട് വെക്കേഷനിൽ വട്ടം പറപ്പിക്കാൻ പോയിരുന്നു, തുമ്പിനെ പിടിക്കാൻ പോയിരുന്നു എല്ലാവരും കൂടി പിള്ളേരൊക്കെ. അതൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത് ഓണത്തിന്.
ചെറുപ്പത്തിൽ ഓണമാണ് ഇഷ്ടം.
ചെറുപ്പത്തിലെ ഓണം ഇഷ്ടം.
ആയിക്കോട്ടെ, നിന്നെ വേണ്ട, ഞങ്ങൾക്ക് പറഞ്ഞാൽ മതി.
സംസാരിച്ചു എന്തെങ്കിലും ഓണത്തിനെ കുറിച്ച്? ഫോട്ടോച്ചിൽ ഓണം എങ്ങനെയായിരുന്നു?
ആ ഫോർട്ട് കൊച്ചി ഓണം എന്ന് വെച്ചാൽ അടിപൊളി ഓണമാണ്.
ആ,
അതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. എനിക്ക് ഓണം അവിടെ അത്തപ്പൂ ഇടും, ഓണക്കളി ഉണ്ടാവും.
എന്തൊക്കെയായിരുന്നു പണ്ടത്തെ ഓണം? ഉം
ഞങ്ങൾ
ഫോട്ടോച്ചിൽ ഓണമാണ് നല്ലത് അല്ലേ?
തിരുവാതിര കളി.
ഫോട്ടോച്ചിൽ എപ്പോഴും ക്രിസ്മസ് അല്ലേ ഉള്ളത്, ഓണം ഉണ്ടാ?
ഫോർട്ട് ഓണം ഉണ്ടാവും അവിടെ വെളിയിൽ, വെളിയിൽ ഗ്രൗണ്ടിൽ ഉണ്ടാവും, ഓണം ഉണ്ടാവും.
ആ, എന്നാലും ക്രിസ്മസാണ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത്.
ക്രിസ്മസാണ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത്.
എന്നാലും ഓണമുണ്ട്.
ഓണം ഉണ്ടാവും.
അപ്പോൾ ഞാനാണ് ക്യാമറ പിടിക്കണത്. അപ്പോൾ നമുക്ക് സദ്യ കഴിച്ചു തുടങ്ങിയാലോ അല്ലേ അമ്മച്ചി?
ആ, കഴിച്ചു തുടങ്ങാം.
അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കറി എന്താ ഇതില്?
പച്ചടി.
പച്ചരി.
ആ
പച്ചരിയാ?
പച്ചടി പച്ചടി.
ആ കിച്ചടി, പച്ചടി, പച്ചടി.
എന്നാ കഴിച്ചോ അമ്മച്ചി? എങ്ങനെ കഴിക്കണമെന്ന് കാണിച്ചു കൊടുത്തേ ഫുഡ്.
അമ്മച്ചിയുടെ ഫുഡ് കഴിക്കലുണ്ട്, അത്ര കഴിക്കോളൂ അമ്മച്ചി.
അമ്മച്ചി കുറച്ചേ കഴിക്കുള്ളൂ.
അതെ, പായസം കുടിക്കാനാണ്.
എല്ലാവരും ഒന്ന് കഴിച്ചോ.
പായസം
അപ്പം നമുക്ക് ഇത് കഴിഞ്ഞിട്ടേ നമ്മുടെ ഓണസദ്യ കഴിഞ്ഞിട്ട് നമുക്കൊരു ഓണപ്പാട്ടുണ്ട്. എൻ്റെ പാട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൂടി നമുക്കൊരു പാട്ട് പാടണം. പിന്നെ ഓണത്തിൻ്റെ എന്തെങ്കിലും ഒരു ഗെയിമും കൂടി വെച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാനധികം ഉണ്ടാവില്ല, ഞാനാണ് ക്യാമറ പിടിക്കണത്. അപ്പോൾ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാ നല്ല അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ എന്താ അമ്മച്ചി കളിക്കാണ് ഓണക്കളി?
സുന്ദരിക്ക് പൊട്ടുതൊടൽ.
അപ്പോൾ അമ്മച്ചിക്കാണ് ഫോട്ടോ ഇടാൻ പോണ. അപ്പോൾ സുന്ദരി എവിടെ ഇരിക്കണ കണ്ടാ, നമ്മ വനിതയിൽ എടുത്തതാ, വേറെ നമ്മുടെ കയ്യിൽ ഫോട്ടോ ഒന്നും ഇല്ല.
സുന്ദരി സുന്ദരി.
അപ്പം ആദ്യം ആരാ കളിക്കും?
റോഷ്നി.
റോഷ്നി. അന്നാ കെട്ടിക്കോ. പൊട്ട് കൈ കൊടുത്താൽ മതി. കാണാൻ പറ്റണ്ടേ?
പൊട്ടെടുത്താ
എത്രയാണ്?
നാല്.
അപ്പോൾ കറക്റ്റായിട്ട് കാണാം.
പൊട്ടെടുത്താ മതി.
ആ ഫുഡ് കഴിത്താ.
പൊട്ടെടുത്ത് കൈ കൊടുത്തോ.
വട്ടം വെച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ വെച്ചാൽ കറക്റ്റ് നെറ്റ് അവിടെ വെക്കണം.
ഇത്തിരി ദൂരത്ത് നിന്ന് വിട്ടോ. അപ്പോൾ ഉള്ള സ്ഥലത്ത് നിന്നിട്ട് കളിക്കണം, നമുക്ക് സ്ഥലമൊന്നുമില്ല കളിക്കാനായിട്ട് പണ്ടത്തെ പോലെ. പോട്ടാ.
ആ ആ ആ ആ ആ കറക്റ്റ് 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 കറക്റ്റ്.
നമ്മൾ കറക്റ്റ് അറിയാം. കുത്താ കുത്താൻ അറിയാം നിങ്ങളെ.
ആ ആ ആ ആ
ഇവിടെ കൈയെടുത്ത്
സുന്ദരിക്ക് മൂക്കൂത്തി.
മുക്കൂത്തി
മൂക്കുത്തിയായി പോയി. പക്ഷേ അടുത്താരാ?
ശരിയാവാ അമ്മച്ചി.
അമ്മച്ചി മൂന്നാമത് മതി.
മോള്, അമ്മയും മോളും.
അമ്മച്ചി ഉണ്ടോട്ടെ കാശ്
പിന്നെ ഞാനൊരു ലോട്ടറി എടുത്തിട്ട് എനിക്ക് കിട്ടിയില്ല. പിന്നെ പെണ്ണെ കാണിച്ച ചിരിച്ചു.
ഒരു ലോട്ടറി എടുത്താടി. ഓണം ഓഫർ എടുക്കാൻ വേണ്ടി എടുക്കാത്ത.
അത് മുറിക്കിട്ടില്ല.
പുട്ടാ
എത്രയാന്ന് വെച്ചേ?
എത്ര?
മൂന്ന്.
അതെ,
അത് എത്ര നേരത്തെ പോകുന്നു പറയുള്ളൂ.
അവിടെ കൊത്ത്
മുട്ട കയ്യിൽ വെച്ചേക്കണു.
കറക്റ്റാണോ?
പുറത്തോട്ട് പോകില്ലല്ലോ അല്ലേ?
കറക്റ്റ്.
കറക്റ്റായിട്ട് കുത്തണം കേട്ടോ. കണ്ണു കാണാറുന്നോട്ടാ.
അങ്ങനെ മനസ്സിലായി. നേരത്തെ നോക്കി വെച്ചിട്ടുണ്ടാവും.
കറക്റ്റാണ്.
നേരത്തെ നോക്കി വെച്ചിട്ടുണ്ടാവും.
അയ്യോ,
എവിടെ?
തലയിൽ പേ പേനിരിക്കണ പോലെ
ഓ റൗണ്ട് കൂടി വന്നോട്ടോ, റൗണ്ട് കൂടി വന്നോ,
കറക്റ്റാണ് കാണാൻ പറ്റില്ല.
അവളതുപോലെ തന്നെ പറയും, നോക്കി വെച്ചിട്ടുണ്ടോ.
റൗണ്ട് കൂടി വന്നോ,
ഞാൻ വെച്ച്
റൗണ്ട് കൂടി വേണം.
ആരും കൊണ്ടുപോയില്ലേ? കമ്പനി കടിച്ച്.
കാശാരെ കൊണ്ടു
കാണാൻ പറ്റണ്ടോ അമ്മച്ചിക്ക്?
ഒന്നുകൂടി തുറന്നു വെച്ചാൽ കാണാറുണ്ട്, ഇത്തിരി തുറന്നു വെച്ചാൽ കാണാറുണ്ട്.
കാണാൻ പറ്റണ്ട?
പൊട്ടുവേണ്ടേ?
ഇതെത്രയാണ് അമ്മച്ചി?
എവിടെയാണ്
ഇത് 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 പറ പറ, വെറുതെ പറഞ്ഞേ.
അത്? അത് അതെങ്ങനെ അറിയാനാണ്? അത് രണ്ട്
ആ, അവ കാണാം.
കാണാലേ?
അല്ല, എപ്പോഴും എപ്പോഴും രണ്ടല്ലേ നമ്മൾ കാണിക്കുള്ളൂ.
ഇതെത്ര? ഇതാ.
പൊട്ടെടുക്കട്ടെ. അയ്യാ
പൊട്ട അത്രയും ചെറിയ പൊട്ട.
ആ ഇങ്ങനെ പ്രതീക്ഷിക്കാത്തതല്ലേ.
അമ്മച്ചി കൈ തുറന്നെടുത്ത് ഒരാൾ തൊട്ട് കൊടുത്താൽ മതി. പൊട്ടാ കണ്ണാണല്ലോ അമ്മച്ചിക്ക്.
പിന്നെ
കുറച്ച് മോളിൽ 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 കൈ മോളിൽ കൈ ഉണ്ടേക്കോ. ആ ആ ആ
അയ്യോ കൊച്ചവളെ,
ആ ആ
നിനക്ക് ഞാൻ പൊട്ട് തൊട്ട് തരാം കേട്ടോ.
സുന്ദരിയാക്ക്.
എവിടെ? അവിടെ തൊട്ട് കൊടുത്താൽ ആരെങ്കിലും. അമ്മച്ചി കണ്ണാണാൻ പാടില്ല.
എവിടെ? നല്ലതാ ഇതല്ലേ?
ആ
നല്ലതാ ഇതല്ലേ?
ആ, കൈ എടുത്തോ അമ്മച്ചി. കറക്റ്റ് നോക്കി അമ്മച്ചി,
നെക്ലസ് ഉണ്ടാക്കി കൊടുത്തു.
നല്ലതായിരിക്കും അല്ലേ?
മാലയുടെ അവിടെ ഇട്ടേക്കണ.
ഞാൻ അടുത്ത മനീഷ് മനീഷ്
ഓക്കെ ആണോ?
ഇങ്ങനെ എഴുന്നേറ്റോ.
ഇവിടെ അടുത്തുള്ള ആൾക്കാരത്.
ആ അവിടെ തന്നെ, ആ അവിടെ തന്നെ, അവിടെ തന്നെ.
ആ മോളെ, ആ മോളി മോള്
ഇവിടെയാണോ?
ആ
ഇല്ല ഇല്ല
ഇവിടെയാണോ?
തൊട്ടോ തൊട്ടോ.
ആ ഇല്ല ആ ആ ആ അങ്ങനെ
ഇവിടെയാണോ?
ഞാൻ പറഞ്ഞാണോ?
കിട്ടും.
ഞാൻ പറഞ്ഞാണോ?
അയ്യോ, അമ്മേ.
ഞാൻ
അയ്യോ.
തുടങ്ങിയല്ലേ?
അളന്നേ ഞങ്ങൾ വരെ.
കറക്റ്റാണോ?
ആ അച്ചോ, എന്തൊരു
നോക്കട്ടെ.
ചരിവ് മുഖത്തിന്റെ.
ഇതിപ്പോ ടവർ.
ഞാൻ പറഞ്ഞ.
കറക്റ്റാ. അല്ല.
അയ്യോ,
ഓണം വന്നേ, നമ്മുടെ ഓണം വന്നേ, മലയാളിക്ക് ഇഷ്ടപ്പെട്ട ഓണം വന്നേ.
ഓണം വന്നേ, നമ്മുടെ ഓണം വന്നേ,
മലയാളിക്ക് ഇഷ്ടപ്പെട്ട ഓണം വന്നേ.
കാലത്ത് പൂക്കളം മുറ്റത്തിട്ട് വീട്ടിലും നാട്ടിലും ഓണം വന്നേ. കാലത്ത് പൂക്കളം മുറ്റത്തിട്ട് വീട്ടിലും നാട്ടിലും ഓണം വന്നേ.
ഓണം വന്നേ നമ്മുടെ ഓണം വന്നേ, മലയാളിക്ക് ഇഷ്ടപ്പെട്ട ഓണം വന്നേ.
ഓണം വന്നേ നമ്മുടെ ഓണം വന്നേ, മലയാളിക്ക് ഇഷ്ടപ്പെട്ട ഓണം വന്നേ. ആർപ്പോയ്
ഇറോ ഇറോ ഇറോ
ആർപ്പോയ്.
ഇറോ ഇറോ ഇറോ.
വെളുവെളുത്തൊരു മിടുക്കൻ നമ്മുടെ മാവേലി, മലയാളി നാട് നമ്മുടെ നാട്. വെളുവെളുത്തൊരു മിടുക്കൻ നമ്മുടെ മാവേലി, മലയാളി നാട് നമ്മുടെ നാട്.
ഓണം വന്നേ നമ്മുടെ ഓണം വന്നേ, മലയാളിക്ക് ഇഷ്ടപ്പെട്ട ഓണം വന്നേ. ഓണം വന്നേ നമ്മുടെ ഓണം വന്നേ, മലയാളിക്ക് ഇഷ്ടപ്പെട്ട ഓണം വന്നേ. ഓണം വന്നേ നമ്മുടെ ഓണം വന്നേ, മലയാളിക്ക് ഇഷ്ടപ്പെട്ട ഓണം വന്നേ.
ഓണം വന്നേ നമ്മുടെ ഓണം വന്നേ, മലയാളിക്ക് ഇഷ്ടപ്പെട്ട ഓണം വന്നേ. ആർപ്പോ.
ഇറോ ഇറോ ഇറോ.
Thank you.
Happy Onam. ഞങ്ങൾ എല്ലാവരും കൂടി മക്കളുടെ വീട്ടിൽ വന്ന് ഓണം ആഘോഷിച്ച് നല്ലൊരു എപ്പോഴും ഓർക്കാൻ പറ്റിയ ഒരു സദ്യയായിരുന്നു. ആ പേരക്കുട്ടികളും ഞാനും മ- മകളും കൂടിയൊക്കെ വെച്ചൊരു സദ്യ. വീണ്ടും അടുത്ത കൊല്ലം ജീവിച്ചിരിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ കൂടാനുള്ളൊരു അവസരം തരട്ടെ എന്ന് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക.
ആ ഓണം ഈ കൊല്ലത്തെ ഓണം നല്ല അടിപൊളിയായിരുന്നു. ഗെയിമും പാട്ടും മേളമൊക്കെ ആയിട്ട് നല്ല ഒരു സന്തോഷം നൽകുന്ന ഒരു ഓണമായിരുന്നു. ഇന്നലെ ആണെങ്കിൽ ഞങ്ങൾ സിനിമക്കൊക്കെ പോയി. ഇന്നിപ്പോൾ ഓണം നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു. എല്ലാ വർഷവും ഇങ്ങനെ ആഘോഷിക്കാനുള്ള അവസരം ദൈവം തരട്ടെ എന്നും കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.